പഞ്ചഭൂത സ്ഥാനങ്ങളിൽ ജലസ്ഥാനമായ ജംബുകേശ്വര ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പാർവതീ ദേവിക്ക് ശ്രീ മഹാദേവൻ ജ്ഞാനോപദേശം കൊടുത്ത പ്രദേശമാണ് ജ്ഞാനത്തിന്റെ മുഴുവൻ തെളിവോടുകൂടി നിൽക്കുന്ന ഞാവൽ മരം നിൽക്കുന്ന പ്രദേശം. വെളുത്ത ഞാവൽ മരത്തിന് ചുവട്ടിലാണ് ഇവിടെ മഹാദേവ സാന്നിധ്യമുള്ളത്.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
തിരു ആനൈക്കോവിൽ എന്ന് കൂടി ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. തിരു ആനൈക്കോവിൽ എന്ന് പേര് വരാൻ കാരണം ആനയ്ക്ക് മോക്ഷം കൊടുത്ത ക്ഷേത്രം. ശരിക്കും ഗജ ഗജ ആരണ്യം എന്ന് കൂടി ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. നമഃ ശിവായ ജംബുകേശ്വര നമഃ ശിവായ ജലസ്വരൂപായ ശിവായ നമോ ജലസ്വരൂപായ ശിവായ നമോ ജലസ്വരൂപായ ശിവായ നമോ.
त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धना।
ഇവിടെ ഉച്ചയ്ക്ക് അഖിലാണ്ടേശ്വരി നേരിട്ട് വന്ന് മഹാദേവന് പൂജ ചെയ്യുന്നു എന്നൊരു സങ്കല്പമുണ്ട്. അതായത് പൂജാരിയെ നമുക്ക് കാണാനാകുന്നത് സ്ത്രീ വേഷത്തിലാണ് വരിക. മുൻപൊക്കെ ശരിക്കും മുടിയൊക്കെ മെടഞ്ഞിട്ട് അങ്ങനെ തനി ഒരു സ്ത്രീ രൂപത്തിലായിരുന്നു വരാറ്. ഇപ്പൊ അതിനൊക്കെ ഒരു ഒത്തിരി ഒന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഉച്ച നേരത്ത് പൂജാരി വരുമ്പോ സ്ത്രീയായിട്ട് വന്ന് നിന്ന് പൂജകൾ ചെയ്യുന്നതാണ്. അപ്പൊ ഞാനക്കാവിൽ വന്ന് അല്ലെങ്കിൽ തിരു ആനൈക്കോവിൽ വന്നിട്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുവാനുള്ളൊരു മഹാഭാഗ്യം ലഭിക്കുകയുണ്ടായി. പശു കിടാവിനെ അവിടെ നിർത്തിയിരിക്കുന്നത് ഭഗവത് ദർശനത്തിനെ പൂർണ്ണ സ്വരൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ആ രൂപത്തിൽ നിന്നുകൊണ്ട് ദർശനം നൽകുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെയാണ് പൂജാരി ആ ഒരു സ്ത്രീ രൂപത്തിൽ വന്ന് അകത്തെ പൂജകൾ ചെയ്യുന്നത്.